ബഹുദൈവ വിശ്വാസികളെ കൊല്ലണമെന്ന വഹാബി ഫത്വയാണ് അതിന് കാരണം. ചുഴലി അബ്ദുള്ള മൗലവിയും മുജാഹിദ് പ്രസ്ഥാനവും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്നാണ് ഹനീഫ് കായക്കൊടി പറയുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുസ്ലിമീങ്ങളുടെ പള്ളികളെല്ലാം അമ്പലങ്ങളാണെന്നും പള്ളി ഇമാമുമാരെല്ലാം സ്വാമിമാരാണെന്നുമുള്ള ചുഴലി അബ്ദുള്ള മൗലവിയുടെ വിവാദ പ്രസ്താവനക്കെതിരെ ശക്തമായി ആഞ്ഞടിക്കുകയാണ് KNM നേതാവായ KJUവിന്റെ ജനറൽ സെക്രട്ടറിയുമായ ഹനീഫ് കായക്കൊടി. അതിൻ്റെ കൂടെ ഹനീഫ് കായക്കൊടി പച്ച നുണ തട്ടിവിടുന്നുമുണ്ട്. വഹാബികൾക്ക് അതില്ലാതെ ഒരു പ്രഭാഷണവും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. തൊട്ടുകൂട്ടാൻ ഒരു കളവില്ലെങ്കിൽ പിന്നെ എന്ത് വഹാബി എന്നാണ് വഹാബികൾ പോലും ചോദിക്കുന്നത്. അതിലേക്ക് ഞാൻ വരാം. ചുഴലി അബ്ദുള്ള മൗലവിയെ എതിർക്കാൻ ഹനീഫ് കായക്കൊടിക്ക് യോഗ്യതയുണ്ടോ എന്നാണ് നമുക്കറിയേണ്ടത്. ഹനീഫ് കായക്കൊടി അടക്കമുള്ള AP Abdul Khader മൗലവി അടക്കമുള്ള K Umar മൗലവി അടക്കമുള്ള വഹാബികളുടെ വാദം തന്നെയാണ് ചുഴലി അബ്ദുള്ള മൗലവിയും ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ചുഴലി അബ്ദുള്ള മൗലവിയെ മാത്രം പ്രതിയാക്കിയത് കൊണ്ട് വഹാബികൾ രക്ഷപ്പെടാൻ പോകുന്നില്ല. ഹനീഫ് കായക്കൊടി പറഞ്ഞതിൽ വല്ല ആത്മാർത്ഥതയുമുണ്ടെങ്കിൽ K Umar മൗലവി എഴുതി വെച്ചതും AP Abdul Khader മൗലവി എഴുതി വെച്ചതും മുജാഹിദ് ബാലുശ്ശേരിയും അനസ് മൗലവിയും പറഞ്ഞതും പിൻവലിക്കുകയും അതിനുവേണ്ടി മാപ്പ് പറയുകയുമാണ് വേണ്ടത്. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ ചുഴലി അബ്ദുള്ള മൗലവിയുടെ പരാമർശം വിവാദമായപ്പോൾ ചുഴലി അബ്ദുള്ള മൗലവിയുടെ തലയിലേക്ക് എല്ലാം ഇട്ടുകൊണ്ട് തടിയൂരാമെന്ന വ്യാമോഹം മുസ്ലിം ലോകത്ത് നടപ്പാവുകയില്ല. യഥാർത്ഥത്തിൽ മനസ്സുകൊണ്ടിഷ്ടമായിട്ടല്ല ഹനീഫ് കായക്കൊടി ചുഴലി അബ്ദുള്ള മൗലവിയെ തള്ളിപ്പറഞ്ഞതെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. വിവാദങ്ങൾ വന്നപ്പോൾ എതിർപ്പുകൾ തുടങ്ങി. സോഷ്യൽ മീഡിയകളിലൂടെയും അല്ലാതെയും വഹാബികളെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ചുഴലി അബ്ദുള്ള മൗലവിയെ തള്ളിപ്പറഞ്ഞത്. അതിന് കാരണമായ ഒരു പോസ്റ്റ് ഞാനിവിടെ വായിക്കാം. സുന്നികൾ മുസ്ലിങ്ങളല്ലെന്ന നിലപാട് മുജാഹിദ് നേതൃത്വം മറുപടി പറയണം. SYS Kozhikode. സുന്നികളുടെ പള്ളികൾ അമ്പലങ്ങളാണെന്നും ഇമാമുമാർ സ്വാമിമാരാണെന്നും അത്തരം ഇമാമുമാരെ തുടർന്ന് നിസ്കരിക്കൽ അസ്വീകാര്യമാണെന്നും സുന്നികൾ മുസ്ലിങ്ങളെ അല്ലെന്നുമുള്ള മുജാഹിദ് വിഭാഗം പ്രമുഖ പ്രഭാഷകൻ ചുഴലി അബ്ദുള്ള മൗലവിയുടെ പ്രസ്താവന മുജാഹിദ് നേതൃത്വം അംഗീകരിക്കുന്നുണ്ടോ എന്ന് വ്യക്തമാക്കണമെന്ന് സുന്നി യുവജന സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി സയ്യിദ് മുഹമ്മദ് കോയ ജമലുല്ലൈലി പ്രസ്താവനയിൽ പറഞ്ഞു. ചുഴലി അബ്ദുള്ള മൗലവിയുടെ നിലപാട് അംഗീകരിക്കുന്നില്ലെങ്കിൽ പരസ്യമായി തിരുത്തുകയും ക്ഷമാപണം നടത്തുകയും വേണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഇതിനു മുമ്പ് സുന്നി യുവജന സംഘത്തിന്റെ അധ്യക്ഷൻ മർഹൂം EK Hasan Musliyar മരണശയ്യയിൽ കിടക്കുമ്പോൾ മുസ്ലിമാകണമെന്ന് പറഞ്ഞ് കത്തയച്ച മുജാഹിദ് സംസ്ഥാന പ്രസിഡന്റ് K Umar മൗലവിയുടെ നിലപാട് നേതൃത്വം ഇതുവരെ തള്ളിക്കളഞ്ഞിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. ഏവരാലും ആദരിക്കപ്പെടുന്ന പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മന്ത്രിക്കുന്നത് ഒളിക്യാമറയിലൂടെ വീഡിയോ ചിത്രീകരിച്ച് കേരളത്തിലെ ബഹുദൈവ വിശ്വാസികളുടെ തലവൻ എന്ന് അറബി ഭാഷയിൽ പ്രമുഖ അറബികൾക്കിടയിൽ പ്രചരിപ്പിച്ചതും ഇവരായിരുന്നു. ലോകത്ത് എക്കാലത്തും മഹാഭൂരിപക്ഷം സുന്നികളായിരുന്നു. അവർ മുസ്ലിങ്ങളല്ലെങ്കിൽ താഴെ പറയുന്ന ചോദ്യങ്ങൾക്ക് മുജാഹിദ് നേതൃത്വം മറുപടി പറയേണ്ടതുണ്ട്. ഒന്ന്, സുന്നിയായ പിതാവിന്റെ അനന്തരാവകാശം മുജാഹിദായ മകന് അർഹതയില്ലാത്തതിനാൽ ഇതിനകം മരണപ്പെട്ട സുന്നികളായ പിതാക്കന്മാരുടെ അനന്തരാവകാശം സ്വീകരിച്ച മുജാഹിദുകൾ അവ തിരിച്ചു കൊടുക്കുമോ? മുസ്ലിം സംഘടനകളുടെ യോഗത്തിലേക്ക് സുന്നികളെ വിളിക്കുമ്പോൾ അവർ മുസ്ലിങ്ങളല്ലാത്തതിനാൽ അവരെ മാറ്റി നിർത്തണമെന്ന് ഇനി മുതൽ മുജാഹിദ് നേതൃത്വം ആവശ്യപ്പെടുമോ? സൗഹൃദ ഇഫ്താർ വേദികളിൽ നടക്കുന്ന നിസ്കാരത്തിൽ ഇമാം നിൽക്കുന്ന സുന്നി നേതാക്കന്മാരെ ഇതിനകം തുടർന്ന് നിസ്കരിച്ച മുജാഹിദ് നേതാക്കൾ ആ നിസ്കാരം മടക്കി നിസ്കരിക്കുമോ? സുന്നികൾ അറവ് നടത്തിയ മൃഗത്തിന്റെ മാംസം കഴിക്കൽ അനുവദനീയമല്ലാത്തതിനാൽ മുജാഹിദുകൾ കേരളത്തിലുടനീളം പ്രത്യേകം അറവുശാലകൾ സ്ഥാപിക്കുമോ എന്നും നേതാക്കൾ ചോദിച്ചു. ഈ ചോദ്യങ്ങളങ്ങ് വന്നപ്പോൾ മുജാഹിദ് പ്രവർത്തകരും അല്ലാത്തവരുമായി ചോദ്യം ചെയ്തുകൊണ്ട് ഹനീഫ് കായക്കൊടിയെയും അനസ് മൗലവിയെയും ഒക്കെ സമീപിച്ചപ്പോൾ ഗത്യന്തരമില്ലാതെയാണ് ചുഴലി അബ്ദുള്ള മൗലവിയെ തള്ളിപ്പറയേണ്ട ഗതികേട് വന്നിട്ടുള്ളത്. ഇത് ഹനീഫ് കായക്കൊടിയുടെ മാത്രം നിലപാടാണോ, അതല്ല KJUവിന്റെ KNMന്റെ നിലപാടാണോ? KJUവിന്റെ നിലപാടാണെങ്കിൽ, KNMന്റെ നിലപാടാണെങ്കിൽ ചുഴലി അബ്ദുള്ള മൗലവിയെ തള്ളിപ്പറഞ്ഞ നിങ്ങൾ K Umar മൗലവിയെ തള്ളിപ്പറയാനുള്ള ആണത്തം കാണിക്കുമോ? പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ ബഹുദൈവ വിശ്വാസികളാക്കിയ വഹാബികൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ അവർ വഹാബികളല്ലെന്ന് പറയാൻ ആണത്തം കാണിക്കുമോ? ഇനി നമുക്ക് ഹനീഫ് കായക്കൊടിയുടെ പ്രഭാഷണം കേൾക്കാം.
ഇന്ന് സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുകയുണ്ടായി, മുജാഹിദ് പ്രസ്ഥാനവുമായി പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ലാത്ത കേരള നദ്വത്തുൽ മുജാഹിദീന്റെ അംഗമല്ല ചുഴലി അബ്ദുള്ള മൗലവി, കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അംഗമല്ല ചുഴലി അബ്ദുള്ള മൗലവി,
ചുഴലി അബ്ദുള്ള മൗലവിയും മുജാഹിദ് പ്രസ്ഥാനവും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്നാണ് ഹനീഫ് കായക്കൊടി പറയുന്നത്. ഇതുപോലെ കെ ഉമർ മൗലവിക്ക് യാതൊരു ബന്ധവും ഇല്ലായിരുന്നു എന്ന് പറയാൻ ആർജവം കാണിക്കുമോ?
കേരള നദ്വത്തുൽ മുജാഹിദീന്റെ അംഗമല്ല ചുഴലി അബ്ദുള്ള മൗലവി, കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അംഗമല്ല ചുഴലി അബ്ദുള്ള മൗലവി. അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗത്തിൽ വന്ന ഭാഗം അതെടുത്ത് ഈ സമൂഹത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ട് എന്താണ് മുജാഹിദ് പ്രസ്ഥാനത്തിന് പറയാനുള്ളത്? മുജാഹിദുകൾ മാപ്പ് പറയേണ്ടതുണ്ട്, മുജാഹിദുകൾ ഇതാ എല്ലാവരെയും കാഫിറുകളാക്കിയിരിക്കുന്നു, മുശ്രിക്കുകളാക്കിയിരിക്കുന്നു, നിലപാട് വ്യക്തമാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില ആളുകൾ രംഗത്ത് വന്ന് നമുക്ക് കാണാൻ കഴിയും. ഒന്ന് ആലോചിച്ചു നോക്കൂ,
ആലോചിക്കേണ്ടത് നിങ്ങളാണ്. ഒരു മതസംഘടനയുടെ ഔദ്യോഗിക നേതാക്കളടക്കം മുസ്ലിം ഭൂരിപക്ഷവും ചുഴലി അബ്ദുള്ള മൗലവിയുടെ ആ പ്രസ്താവനക്കെതിരെ ആഞ്ഞടിച്ചിട്ട് ചില ആളുകളെന്ന നിസാരവൽക്കരണം നടത്തിയ ഹനീഫ് കായക്കൊടിയുടെ ഉള്ളിലിരിപ്പ് ഞങ്ങൾക്ക് ബോധ്യമാകുന്നുണ്ട്. നിങ്ങളുടെയും ചുഴലി അബ്ദുള്ളയുടെയും വാദം ഒന്ന് തന്നെയാണ്, മനസ്സും ഒന്ന് തന്നെയാണ്.
എന്താണ് മുജാഹിദ് പ്രസ്ഥാനം നിലപാട് പറയണം എന്ന് ഈ ആളുകൾ ആവശ്യപ്പെടാൻ കാരണം? അവർക്ക് തന്നെ അറിയാം ഇദ്ദേഹം പറഞ്ഞതല്ല മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നിലപാട്. അത് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ വന്ന സ്ഖലിതമാണ്, അദ്ദേഹത്തിന് സംഭവിച്ച ഒരബദ്ധമാണ്.
ഞങ്ങളുടെ നേതാവായ ഹസൻ മുസ്ലിയാരോട് മുസ്ലിം ആകണമെന്ന് പറഞ്ഞ കെ ഉമർ മൗലവിയെ KNMന്റെ അംഗത്വത്തിൽ നിന്ന് എപ്പോഴാണ് ഒഴിവാക്കിയത്? കെ ഉമർ മൗലവിയെ കേരള ജമിയത്തുൽ ഉലമയിൽ നിന്ന്, KNMൽ നിന്ന് എന്തുകൊണ്ട് അന്ന് പുറത്താക്കാതിരുന്നത്? ഇതാണ് ഞാൻ പറഞ്ഞത്, ഹനീഫ് കായക്കൊടി പച്ച നുണയാണ് ഈ പറഞ്ഞതെന്ന്. ഔദ്യോഗികമായി തന്നെ ഒരു മതസംഘടനയുടെ നേതാക്കന്മാർ മുജാഹിദുകളോട് ചോദിച്ച ചോദ്യത്തിൽ ഞാൻ നേരത്തെ വായിച്ചതിൽ നിങ്ങൾ കേട്ടു. കെ ഉമർ മൗലവി ബഹുമാനപ്പെട്ട ഹസൻ മുസ്ലിയാരോട് മുസ്ലിം ആവണമെന്ന് കത്തയച്ചതിനെ പരാമർശിച്ചത് ഹനീഫ് കായക്കൊടി മനഃപൂർവ്വം മറക്കുകയാണ്. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെക്കുറിച്ച് വഹാബികൾ അറബിയിൽ പ്രചരിപ്പിച്ചത് മനഃപൂർവ്വം ഇദ്ദേഹം മറക്കുകയാണ്. മാത്രവുമല്ല,
mujahid balusseri പറഞ്ഞു എന്ത്? 5 ലക്ഷം വരുന്ന മുസ്ലിങ്ങൾ മാത്രമേ ഹജ്ജിനവിടെ എത്തുന്നുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ എന്താണ്? മുശ്രിക്കീങ്ങളാണ്. ആ വാചകത്തിൽ തന്നെ ഇല്ല, വാചകത്തിൽ തന്നെ ഇല്ല, അത് കേൾപ്പിക്കാൻ കഴിയില്ല. എന്റെ കയ്യിലുണ്ട് ആ ക്ലിപ്പ്, ഇപ്പൊ ഇടാൻ സമയമില്ല.
ശിർക്ക് ചെയ്യുന്നവർ ഹജ്ജ് ചെയ്യുന്നു. ആ മുശ്രിക്കുകളാണ് അവിടെ ഹജ്ജ് ചെയ്യണത്.
മുശ്രിക്കീങ്ങളാണ് ആ വാചകത്തിൽ തന്നില്ല, വാചകത്തിൽ തന്നില്ല, അത് കേൾപ്പിക്കാൻ കഴിയില്ല.
ആ മുശ്രിക്കുകളാണ് അവിടെ ഹജ്ജ് ചെയ്യണത്. ആ മുശ്രിക്കുകളാണ് അവിടെ ഹജ്ജ് ചെയ്യണത്.
mujahid balusseri ഹാജിമാർ മുശ്രിക്കുകളാണെന്ന് പറഞ്ഞത് KNM ഉള്ളപ്പോഴാണ്. mujahid balusseri അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് കളവ് പറഞ്ഞ അനസ് മൗലവി ഇപ്പോഴും KNM-ലുണ്ട്. മുജാഹിദ് ബാലുശ്ശേരിയെ ആ വിഷയത്തിൽ തള്ളിപ്പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, KNM-ന്റെ ഔദ്യോഗിക നേതാവായ അനസ് മൗലവി ന്യായീകരിച്ച് വെളുപ്പിക്കാനാണ് നോക്കിയിട്ടുള്ളത്. ഇനി mujahid balusseri KNM-ലുള്ളപ്പോൾ മറ്റൊരു പ്രസ്താവന നടത്തിയത് നിങ്ങളൊന്ന് കേൾക്കുക.
ഇതോടൊപ്പം ഞാനൊരു കാര്യം കൂടെ പറയട്ടോ. സൗദി അറേബ്യ ചെന്നിട്ട് പേരോടോ കാന്തപുരോ അറബിയിൽ ഇവിടെ പറയുന്ന തൗഹീദ് അവിടെ അറബിയിൽ പ്രസംഗിക്കുവോ? പിന്നെ തല ഇങ്ങോട്ട് കൊണ്ടുവരൂല, അവിടെ വെച്ച് പോരേണ്ടി വരും. ഈ മനുഷ്യനിട്ട് ഹജ്ജിന് കയറ്റിയില്ല. ഏത് മനുഷ്യനെ? അവിടെ ഇവിടെ പ്രസംഗിക്കുന്ന തൗഹീദ് ഉണ്ടല്ലോ, അല്ലല്ലാത്തവരോട് വിളിച്ചു പ്രാർത്ഥിക്കാം, അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിക്കുന്നു, ഇബ്ലീസാണെന്നൊക്കെ, അതൊന്ന് അറബിയിൽ പ്രസംഗിക്കാം. ഞങ്ങളെ കൂടെ വന്നാൽ മതി, ഫുൾ ചെലവ് ഞങ്ങളെ വക. ധൈര്യമുണ്ട് ഏതെങ്കിലും ഒരു അറബ് രാജ്യത്ത് അറിയപ്പെട്ട പണ്ഡിതന്മാരുടെ മുമ്പിൽ ഇവിടെ അവതരിപ്പിക്കുന്ന സുന്നി വിഷയം അറബിയിൽ അവതരിപ്പിക്കാൻ വെല്ലുവിളി ഏറ്റെടുത്തോളി, വെല്ലുവിളി ഏറ്റെടുത്തോളി. സാധ്യല്ല, സാധിക്കില്ല നിങ്ങൾക്ക്.
mujahid balusseri പറയുന്നത് ലോകത്ത് ഭൂരിപക്ഷമുള്ള സുന്നികളുടെ ആശയം, സുന്നികളുടെ തൗഹീദ്, ഇസ്ലാമിന്റെ യഥാർത്ഥ തൗഹീദ് സൗദി അറേബ്യയിൽ ഇവരുടെ കൂടെ പോയി പറഞ്ഞാൽ കാന്തപുരം ഉസ്താദിന്റെയും പേരോട് ഉസ്താദിന്റെയും തലയരക്കുമെന്നാണ്. അവരടക്കമുള്ള സുന്നികൾ മുശ്രിക്കുകളാണെന്നാണ്. ഇതൊക്കെ മനഃപൂർവ്വം മറച്ചു വെച്ചുകൊണ്ടാണ് ഹനീഫ് കായക്കൊടി മുജാഹിദിനില്ലാത്ത നിലപാടാണിതെന്ന് പച്ചക്കള്ളം പറഞ്ഞു വിട്ടിട്ടുള്ളത്. അതല്ല, ഹനീഫ് കായക്കൊടി പറഞ്ഞത് സത്യമാണെങ്കിൽ കെ ഉമർ മൗലവിയെ തള്ളിപ്പറയാൻ, അനസ് മൗലവിയെ തള്ളിപ്പറയാൻ, മുജാഹിദ് ബാലുശ്ശേരിയെ തള്ളിപ്പറയാൻ, ഇപ്പോൾ KNM-ലുള്ള പലരെയും തള്ളിപ്പറയാൻ ഹനീഫ് കായക്കൊടി ആർജവം കാണിക്കുമോ? അതിലൂടെ ചുഴലി അബ്ദുള്ള മൗലവിയുടെ വാദം മുജാഹിദിന്റെ നിലപാടല്ലെന്ന് തെളിയിക്കാൻ ചങ്കൂറ്റമുണ്ടോ? മുജാഹിദിന് ആ നിലപാട് ഇല്ലാത്തത് കൊണ്ടല്ല, ഇപ്പോഴും അദ്ദേഹത്തിന്റെ നാവിലൂടെ വന്ന സ്ഖലിതമാണെന്ന് പറഞ്ഞൊപ്പിക്കാനാണ് ഹനീഫ് കായക്കൊടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മുജാഹിദിന്റെ നിലപാടല്ല എന്ന് ഞങ്ങൾക്കറിയുന്നത് കൊണ്ടല്ല ഞങ്ങൾ ചോദിച്ചത്. നിങ്ങളുടെ ഉള്ളിലിരിപ്പ് ഇവിടത്തെ ജനങ്ങൾക്ക് ഒന്നുകൂടി മനസ്സിലാവേണ്ടതുണ്ട്, ഒന്നുകൂടി തിരിച്ചറിയേണ്ടതുണ്ട്. നിങ്ങൾ ആരാണെന്ന് ലോകത്തിന് അറിയേണ്ടതുണ്ട്.
അത് കരുതിക്കൊണ്ട് തന്നെയാണ് ഈ നിലപാട് ഞങ്ങൾ നിങ്ങളോട് ചോദിച്ചിട്ടുള്ളത്. അതിന് വ്യക്തമായൊരു ഉത്തരം നൽകാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. ചുഴലി അബ്ദുള്ള മൗലവിയെ മുജാഹിദുകാരനല്ല എന്ന് പറഞ്ഞുകൊണ്ട്, KNMന്റെ അംഗമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ മാത്രം തള്ളിപ്പറഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെടില്ല. വരും ദിവസങ്ങളിൽ ഞാൻ ഉന്നയിച്ചിട്ടുള്ള ഈ കാര്യത്തിനൊക്കെ വ്യക്തമായ മറുപടി നിങ്ങൾ നൽകേണ്ടി വരും. വഹാബിസം സർവനാശമാണ്. അവർ വഹാബികളല്ലാത്തവരെ ബഹുദൈവ വിശ്വാസികളായും ബഹുദൈവ വിശ്വാസികളായവരെ കൊല്ലണമെന്ന് പറഞ്ഞുകൊണ്ട് ബഹുദൈവ വിശ്വാസികളെയും മുസ്ലിമീങ്ങളെയും കൊല്ലാൻ നടക്കുന്നവരാണ്. മുസ്ലിമീങ്ങൾ കൂടുതലായും കൊല്ലപ്പെട്ടിട്ടുള്ളത് വഹാബി തീവ്രവാദികളുടെ കരങ്ങളിലൂടെയാണ്. ഇന്ത്യ രാജ്യത്തെ ഭരണാധികാരികൾ ഈ വഹാബി തീവ്രവാദികളെ നിരോധിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.